എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇത് farmvilla എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. chavakkad edakkazhiyoor ഉള്ളൊരു സ്ഥലമാണ് farmvilla. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മറൈൻ പാർക്ക്, മറൈൻ വേൾഡ് വരുന്നത്, മറൈൻ വേൾഡ് അക്വേറിയം. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പറയുന്ന farmvilla. നേരെ പോയാൽ മറൈൻ വേൾഡ് ആണെങ്കിൽ വലത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന farmvilla. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് chavakkad ഭാഗത്ത് വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന farmvilla. ഒരുപാട് pets ഉണ്ട് അവിടെ. നമുക്ക് അവരെ കൂട്ടിലിട്ട് അതിനെ കാണാൻ മാത്രമല്ല, നമുക്ക് നമ്മുടെ കയ്യിൽ വെക്കാനും നമുക്ക് തോളിലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള മൃഗങ്ങളും ഉണ്ട് അവിടെ. അതങ്ങനെ ഉപദ്രവിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. അതുകൊണ്ട് ഭയങ്കര ധൈര്യമായിട്ട് നമുക്ക് കയ്യിലെടുക്കാം, കയ്യിൽ വെക്കാം, നമുക്ക് തലോടാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന പെറ്റ്സൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു സ്ഥലം കൂടിയാണ്. പിന്നെ അവിടെ പാമ്പുകളും ഉണ്ട്. അതിനെ നമുക്ക് മേലൊക്കെ ഇടാനൊക്കെ പറ്റും. അങ്ങനത്തെയാണ്, അതൊന്നും ചെയ്യണ പാമ്പുകളല്ല, ഭയങ്കര സേഫ്റ്റി ഉള്ളതാണ്. അതുകൊണ്ട് പ്രശ്നമില്ല. നമുക്ക് മേത്തൊക്കെ വെച്ച് നോക്കാനും അങ്ങനെയൊക്കെ നമ്മൾ പോയപ്പോൾ നമ്മുടെ തോളിലൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. കണ്ട് നമുക്ക് നോക്കാൻ പറ്റിയ ഒരു ഇതും കൂടിയാണ്. അങ്ങനെ വലിയ പ്രശ്നമില്ല. അവിടെ വേറെയും പാമ്പുകളുണ്ട്. അതിൽ നമ്മൾ പോയ ദിവസം ഈ യെല്ലോ കളറിലുള്ള പാമ്പിനായിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സിൽക്ക് കോഴികൾ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട് അവിടെ. നമുക്ക് പലതരത്തിലുണ്ട്, പല കളറുകളിലുണ്ട്. യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് കളറുകളുണ്ട്. അതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ കയ്യിലെടുക്കാൻ പറ്റും. ഇതൊക്കെ നല്ല രസമുള്ളൊരു സംഭവം. ഇത് നന്നായി സ്പീഡിൽ പറക്കാനും കൂടി കഴിവുള്ളൊരു പെറ്റാണ്. അത് അടുത്ത ആൾ നമ്മുടെ കയ്യിൽ നിന്ന് അടുത്ത ആളിലേക്കൊക്കെ സിമ്പിളായിട്ട് അത് പറക്കും. പിന്നെ ഒരുപാട് പൂച്ചകളൊക്കെ ഉണ്ട്. പേർഷ്യൻ കാറ്റ് അങ്ങനെയുള്ള പൂച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുട്ടികൾക്ക് എടുക്കാനും അതിനെ തൊടാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെ നല്ല രസമാണ്. അതൊക്കെ നമുക്കതിനെ തൊട്ട് നോക്കാനും വെറുതെ കാണാനും തലോടാനൊക്കെ പറ്റിയ ഒരു ഇതും കൂടിയാണ്. അവിടെ ഒരുപാട് വെറൈറ്റി ടൈപ്പ് പൂച്ചകളുണ്ട്. പിന്നെ അവിടെ ഞാൻ ചെന്നപ്പോൾ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ അവിടെ പട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. നായകൾ, പട്ടികൾ അങ്ങനെയുള്ള ഇതുകളില്ല. അപ്പോൾ നമ്മളൊരു ഡോഗ് ലവർ ആണെങ്കിൽ അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യും. പക്ഷെ അവിടെ അത് കണ്ടിരുന്നില്ല. പൂച്ചകളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു കേജിൻ്റെ ഉള്ളിലാണ് കുറേ കിളികൾ. എന്ന് വെച്ചാൽ ഈ ഇതിനൊക്കെ തീറ്റ കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലൊരു അവസരമാണ്. പിന്നെ ഈ കുതിരകൾക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് കുതിരകൾക്ക് തീറ്റ കൊടുക്കാനും തൊടാനും ഒക്കെ പറ്റും. നമ്മൾ നോർമലി പുറത്ത് പോകുമ്പോഴൊക്കെ വേറെ സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒക്കെ കേജിൻ്റെ ഉള്ളിലായിരിക്കും. നമുക്ക് വെറുതെ അവരെ കണ്ടിങ്ങനെ പോകാനേ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ അവർ എന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ നമ്മൾ ഉപദ്രവിക്കാത്ത മൃഗങ്ങളൊക്കെ അവർ നമുക്ക് ടച്ച് ചെയ്യാനുള്ളൊരു ഇത് തരുന്നുണ്ട്, അതിന് തീറ്റ കൊടുക്കാനുള്ളൊരു അവസരം തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ഒരു സ്ഥലത്ത് വരുമ്പോൾ അത് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കാണെങ്കിലും നല്ല രസത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണുണ്ട്. നമ്മൾ നോർമലി ഈ വക മൃഗങ്ങളൊക്കെ നമ്മൾ ടിവിയിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്, സിനിമകൾ കണ്ടിട്ടുണ്ട്. ഞാൻ പഞ്ചവർണ്ണത്തത്ത എന്ന് പറഞ്ഞ ജയറാം അഭിനയിച്ചിട്ടുള്ളൊരു സിനിമയുണ്ട്, രമേഷ് പിഷാരടി സംവിധാനം ചെയ്തിട്ടുള്ളത്. ആ സിനിമയിൽ ഇതുപോലെ ഒരുപാട് മൃഗങ്ങളെയും പക്ഷികളൊക്കെ കണ്ടിട്ടുണ്ട്. പഞ്ചവർണ്ണത്തത്ത, ആ പക്ഷി, അങ്ങനെയൊക്കെ ഒരുപാട് മൃഗങ്ങളൊക്കെ നമ്മൾ ആ സിനിമയിൽ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് കാണാൻ പറ്റും. ആ സിനിമയിൽ കൂടുതലും ഇങ്ങനെ പെറ്റ്സിനെ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ സിനിമയിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരുവിധം മൃഗങ്ങളും ഇതിനുള്ളിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ താലോലിക്കാനും തൊടാനൊക്കെ പറ്റും എന്നുള്ളതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഇതൊക്കെ ആ സിനിമയിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു നമ്മൾ പോയ ദിവസം നല്ല തിരക്കുള്ളൊരു ദിവസം കൂടിയായിരുന്നു. എന്നാലും ആ തിരക്കും കാര്യങ്ങളൊന്നും ഇതിൽ പ്രശ്നമില്ല. കാരണം ഇതൊരു വലിയ ഏരിയയിലുള്ളൊരു ഫാമാണ്. അതുകൊണ്ട് നടന്നുകൊണ്ട് നമുക്കിങ്ങനെ കാണാം. നടന്നുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ മൃഗങ്ങളും പക്ഷികളും ഇതിനൊക്കെ എൻജോയ് ചെയ്ത് നടക്കാം. ഒട്ടകപക്ഷിയൊക്കെ ഉണ്ട്, രണ്ട് ഒട്ടകപക്ഷിയുണ്ട്, നല്ല വലുതാണ്. നമുക്കിങ്ങനെ അതിനെ കാണാനും അടുത്തേക്കൊക്കെ വരും. അത് മുഖമൊക്കെ കൊണ്ട് നമ്മുടെ അടുത്തേക്കൊക്കെ വരും. കാരണം നമ്മളടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരും. പിന്നെ പൂച്ചകൾ, കിളികളുടെ ഒരു വലിയൊരു സെക്ഷൻ തന്നെയുണ്ട് അവിടെ. എന്ന് വെച്ചാൽ ഒരുപാട് കിളികളുണ്ട്. അതിൻ്റെയൊക്കെ പേരും കാര്യങ്ങളും അതേത് നാട്ടിലത്തെയാണെന്നുള്ളതൊക്കെ പ്രത്യേകം പ്രത്യേകം അവരോട് എഴുതിയിട്ടുണ്ട്. യൂറോപ്പിൽ നിന്നുള്ളതാണെങ്കിൽ യൂറോപ്പ്, അമേരിക്കനാണെങ്കിൽ അമേരിക്ക, ഇപ്പോൾ ജർമ്മനി ആണെങ്കിൽ ഫ്രാൻസ് ആണെങ്കിൽ നെതർലൻഡ്സ് ആണെങ്കിൽ ഇതെല്ലാം അവരവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും പ്രത്യേകം പ്രത്യേകം പേരുകളും കാര്യങ്ങളൊക്കെ അവരവിടെ മാർക്ക് ചെയ്തിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ എന്ന് വെച്ചാൽ ശരിക്കും ഇത് കാണാനും അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ട് അറിയാൻ വരുന്ന ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം ഇത് ഇന്ന വർഗ്ഗത്തിൽ പെട്ടതാണെന്നും ഇതിൻ്റെ പേര് ഇതാണെന്നും ഈ ജീവി ഈ സ്ഥലത്തു നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം എന്നൊക്കെ അറിയാൻ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് നന്നായി ഹെൽപ്പ് ചെയ്യും. നമ്മളിതിങ്ങനെ ജീവികളെ കണ്ടു പോകേണ്ട ആളുകൾക്കാണെങ്കിൽ അതും കുഴപ്പമില്ല. എന്നുവെച്ചാൽ അങ്ങനെ ചെക്ക് ചെയ്ത് വരുന്നവർക്കാണെങ്കിൽ കുറച്ച് സമയമൊക്കെ എടുത്ത് കാണാം. അല്ലെങ്കിൽ നോർമലി ഇതൊരു 2 മണിക്കൂറോ 3 മണിക്കൂറോ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് കാണാം, കവർ ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റർഡേയോ സൺഡേയോ അല്ലെങ്കിൽ മുടക്കമുള്ള ഏതെങ്കിലുമൊക്കെ ദിവസം ഒരു ഈവനിങ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണ്ടു പോകാവുന്നുള്ള ഒരു 3 മണിയോട് കൂടി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കയറാം. പിന്നെ ഇവിടെ കയറാനായിട്ട് വരുമ്പോൾ ഇതിൻ്റെ എൻട്രി ഫീ വരുന്നത് ഒരാൾക്ക് 150 രൂപയാണ്. ഈ ഒരു farmvilla കാണാനായിട്ട് ഒരാൾക്ക് ഇവർ ചാർജ് ചെയ്യുന്നത് 150 രൂപയാണ്. 150 രൂപ വാങ്ങിയിട്ട് നമുക്ക് ഒരാൾക്ക് കയറാം. പിന്നെ ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ അവരവിടെ കുറേ പറമ്പുകളിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കാറ് പാർക്ക് ചെയ്യാനായിട്ട് 50 രൂപയാണ് മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാറൊക്കെ അവിടെ സേഫായി കിടന്നോളും. ഒരുപാട് കാറിലൊക്കെ ആളുകൾ വരുന്നുണ്ട്, ബസ്സുകളിൽ വരുന്നുണ്ട്. കാരണം ഇതിൻ്റെ അടുത്ത് തന്നെ മറൈൻ അക്വേറിയം കൂടി ഉള്ളതുകൊണ്ട് അങ്ങോട്ട് വരുന്നവരുണ്ട്. രാവിലെ അവിടെ സ്പെൻഡ് ചെയ്ത് ഉച്ചയ്ക്ക് ശേഷം ഇവിടേക്ക് വരുന്നവരുണ്ട്. ഇപ്പം ഇതുമാതിരി തന്നെ രാവിലെ ഫാം വില്ലയിൽ സ്പെൻഡ് ചെയ്ത് ഉച്ചയ്ക്ക് ശേഷം മറൈൻ ഡ്രൈവിൽ പോകുന്നവരുണ്ട്. അതിനുശേഷം chavakkad ബീച്ചൊക്കെ കണ്ട് ചിലർ 4 മണിക്കാറ്റെന്ന് പറയുന്നൊരു chavakkad അടുത്ത് തന്നെ വേറൊരു സ്ഥലമുണ്ട്, അവിടെയും പോകുന്നവരുണ്ട്. അങ്ങനെ chavakkad ഭാഗത്തേക്ക് ഒരുപാട് ആളുകൾ ടൂറായിട്ട് ബസ്സിൽ വരുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ പോയപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ കരുതിയത് കാറിൽ വരുന്ന ആളുകളും അവിടെ അടുത്തുള്ളവരും അങ്ങനെയൊക്കെ ഓട്ടോറിക്ഷ ബൈക്ക് അങ്ങനെ യൂസ് ചെയ്ത് വരുന്നവരുണ്ടാവുമെന്ന് ഞാൻ കരുതിയിട്ട് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അത് പല സ്ഥലത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് കാണാനൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു tourism മേഖല അവിടെ ഉള്ളതുകൊണ്ട്, എന്ന് വെച്ചാൽ മറൈൻ ഡ്രൈവ്, മറൈൻ അക്വേറിയം, അതുപോലെ തന്നെ ഈ farmvilla, 4 മണിക്കാറ്റ്, chavakkad ബീച്ച് ഇതൊക്കെ കാണാനായിട്ട് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കടക്കാനായിട്ട് വരുന്നത് 150 രൂപയും പിന്നെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരു 50 രൂപയാണ് ഇതിനുള്ള എക്സ്പെൻസ് വരുന്നത്. പിന്നെ വണ്ടി ഇല്ലാത്തവർക്കാണെങ്കിൽ 150 രൂപ മാത്രമേ ഉള്ളൂ. വണ്ടി കൊണ്ടുവരുന്നവരാണെങ്കിൽ ഒരു 50 രൂപ വരെ പേ ആൻഡ് പാർക്കിംഗ് ഉണ്ട് അവിടെ. അതേപോലെ തന്നെ നമുക്കവിടെ ചായ അങ്ങനെയുള്ള സാധനങ്ങൾ, ഐസ്ക്രീമൊക്കെ വിൽക്കാനൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മേടിച്ച് കഴിക്കേണ്ടവർക്ക് അവിടെ നിന്ന് മേടിച്ച് കഴിക്കാം. പിന്നെ വേറെ അവിടെ വന്ന് പോകാനോ മറ്റോ എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. പിന്നെ നല്ല ക്ലൈമറ്റാണ്, നല്ല അന്തരീക്ഷമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്രീൻ സെറ്റപ്പ് ഉണ്ട്. കാരണം അവർ ഓൾറെഡി കുറേ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് അതിനുള്ളിലൊരു ചെറിയ തണുപ്പ് ഫീൽ ചെയ്യണ രീതിയിലാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ചെടികളൊക്കെ വെച്ച് നമ്മൾ നടന്നു പോകുന്ന വഴികളിലൊക്കെ ചെടികളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു തണുപ്പ് അവിടെ ഉള്ളിലുണ്ട്. എന്നാലും വലിയ തണുപ്പല്ല, നമ്മുടെ ടെമ്പറേച്ചർ പുറത്ത് ചൂട് കൂടുതലായതുകൊണ്ട് ഭയങ്കര വലിയൊരു തണുപ്പെന്നല്ല പറയണത്. എന്നാലും ഒരു ചെറിയ രീതിയിൽ തണുപ്പൊക്കെ ഫീൽ ചെയ്തിരുന്നു. പിന്നെ ഇങ്ങനെ പക്ഷികളും മൃഗങ്ങളെയൊക്കെ കണ്ട് നടക്കുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മളിങ്ങനെ കണ്ട് നടന്ന് നല്ല രസമാണ്. എന്ന് വെച്ചാൽ പക്ഷികളുടെ ഒക്കെ കളക്ഷനും പൂച്ചകളുടെ കളക്ഷനും. പിന്നെ എനിക്ക് ഇവിടെ ചെന്നിട്ട് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഇതിനൊക്കെ നമുക്ക് ടച്ച് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം ഞാനങ്ങനെ പാമ്പിനെ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഇവിടെ ചെന്നപ്പോഴാണ് ഒരു പാമ്പിനെ എടുത്ത് തോളിലിടാനും അങ്ങനെയൊക്കെ പറ്റിയതും. പിന്നെ മൃഗങ്ങൾക്ക് ഇങ്ങനെ തീറ്റ കൊടുക്കുക, കുതിരയ്ക്ക് തീറ്റ, ഒട്ടകത്തിന് തീറ്റ കൊടുക്കുക, ഇതൊന്നും ലൈഫിൽ ഇതിന് മുൻപ് ഉണ്ടാവാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ടൊക്കെ പറ്റി. അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ പോയപ്പോൾ എൻ്റെ കൂടെ ചേട്ടൻ്റെ മോനുണ്ടായിരുന്നു, അവനൊക്കെ ഭയങ്കര ഇഷ്ടമായി. പാരറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളെ പിന്നെയും പിന്നെയും കാണണമെന്ന് പറഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടോ കുട്ടി പറയണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ല ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു അതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും കൊണ്ടുപോയി കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കുന്നത് നല്ലതാണ്. അങ്ങനത്തെ ഒരു സ്ഥലമാണ്, അവർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും, നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. ഇതൊക്കെ എമ്മുവാണ്. അവിടെ കുട്ടികൾക്ക് തീറ്റ കൊടുക്കാനൊക്കെ ഒരു പുല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. ക്യാരറ്റ് ഇതൊക്കെ അവർക്ക് കൊടുക്കാം. ഇതൊക്കെ ആടുകളുടെ വെറൈറ്റി വർഗ്ഗത്തിൽ വരുന്നതാണ്. ആടുകൾ, പലതരം ആടുകൾ, കുതിരകൾ, അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ. ഒരുവിധമുണ്ട്. കഴുതയുണ്ട്, ഒട്ടകമുണ്ട്. പിന്നെ നമ്മൾ രാജമാണിക്യം സിനിമയിൽ കണ്ടിട്ടുള്ളൊരു ഒരു ചെറിയൊരു കാളയുണ്ട്, ചെറിയൊരു കാള. അതിനെ അവിടെ ഒരെണ്ണം അങ്ങനെ അവർ വെച്ചിട്ടുണ്ട് അവിടെ ഒരു ചെറിയൊരു കാള അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ കുതിരകളും കഴുതകളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെ മൊത്തത്തിൽ കിടന്ന് കറങ്ങാനായിട്ട് നല്ല രസമാണ്. ഇതാണ് ആ കാള, രാജമാണിക്യം സിനിമയത്തെ കാള വരുന്നത് ഇതാണ്. അങ്ങനത്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. ഇതിപ്പോൾ നമ്മളന്ന് ചെന്ന ദിവസം നല്ല തിരക്കായിരുന്നു. ഞായറാഴ്ചയാണ് ഞങ്ങൾ പോയത്. ഇതൊക്കെ ഇവിടെ കാറുകൾ വന്നിരിക്കുന്നതാണ് പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബും ചെയ്തോളൂ. എന്തായാലും മറക്കാണ്ട് subscribe ചെയ്തോളൂ, ആളുകൾക്ക് ഷെയർ ചെയ്തോളൂ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.